ഒരു നായയുടെ ഒരു പല്ലിന് ഒരു അടയാളം സ്ക്രാച്ച് വരുത്തി കഴിഞ്ഞാൽ പതിനായിരം രൂപ മിനിമം നമുക്ക് കിട്ടും. ഇരുപത്തിനാല് വരെ മുപ്പത്തിനാല് പരാതിക്കാർക്കായിട്ട് അറുപത്തിമൂന്ന് ലക്ഷത്തി അമ്പത്തി ഒൻപതിനായിരം രൂപ സ്റ്റേറ്റ് ഗവൺമെന്റ് കൊടുത്തിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടെ പുന്നക്കാരൻ വ്ലോഗിലേക്ക് സ്വാഗതം. നമ്മളിന്നിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്, കഴിഞ്ഞ ദിവസം എൻ്റെ നാട്ടിൽ ചാവക്കാട് പുന്നയിലെ ഒരു അപകടം സംഭവിച്ചു. അപകടം എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ നമ്മൾ എല്ലാ ദിവസവും മിക്ക ദിവസങ്ങളിലും പത്രങ്ങളിലും മാധ്യമങ്ങളിലുമെല്ലാം കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വാർത്തയാണ് തെരുവു നായ്ക്കളുടെ ആക്രമണം. തെരുവ് നായ ബൈക്കിന് കുറുകെ ചാടിയ ബൈക്കുകാരൻ മറിഞ്ഞു വീണു, പരിക്കുകൾ പറ്റി. അതേപോലത്തെ ഒരു സംഭവം എൻ്റെ പുന്നയിലും കഴിഞ്ഞ ദിവസം ഉണ്ടായി. വാർഡിലെ അവിടുത്തെ ഒരു സ്കൂള്, ഒരു എൽ പി സ്കൂളിന്റെ സമീപത്ത് വെച്ചിട്ട് രാത്രി പണി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്ന ഒരു ചെറുപ്പക്കാരന്റെ ബൈക്കിന് കുറുകെ നായ കൂട്ടം ചാടുകയും ഇദ്ദേഹം ഒരു പോസ്റ്റിന്മേൽ കയറി ചെന്നിടിച്ചു. ആകെ തലയിലും കവിളിലും എല്ലിലും കാലിലും ഒക്കെ തരക്കേടില്ലാത്ത രീതിയിലുള്ള സാമാന്യ ഭേദപ്പെട്ട പരിക്കുകളോടൊക്കെ രക്ഷപ്പെട്ടു. അദ്ദേഹം ഇപ്പോൾ ഹോസ്പിറ്റലിലുള്ളത്, ഡിസ്ചാർജ് ആയിട്ടില്ല എന്നാണ് എനിക്കിപ്പോൾ അറിയാൻ പറ്റിയിട്ടുള്ളത്. അദ്ദേഹം ഹോസ്പിറ്റലുള്ളത് ഒന്ന് രണ്ട് സർജറികളൊക്കെ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. തുടർ ചികിത്സയിൽ അദ്ദേഹം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇദ്ദേഹത്തിന്റെ സുഹൃത്തിനെ ഞാൻ വിളിച്ചു, അദ്ദേഹത്തിന്റെ ഹോസ്പിറ്റലിലെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു, എന്താ സംഭവിച്ചെന്നുള്ളതൊക്കെ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വീഡിയോ ഇന്ന് ചെയ്യുന്നത്. ഒന്ന് ശ്രദ്ധിക്കേണ്ടത്, തെരുവ് നായ്ക്കളോട് ഇത്രേ സ്നേഹം കൂടുതലുള്ള എൻ്റെ മനുഷ്യജീവികളാണ് ആയ ഇരുകാലികളായ നിങ്ങൾ ഈ നാൽക്കാലികളോട് വല്ല സ്നേഹവും നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ നിങ്ങൾ ദൈവത്തെ ഓർത്ത് നിങ്ങളുടെ വീട്ടിലേക്ക് വിറ്റുകളെ കൊണ്ടുപോവുക. അല്ലാതെ തെരുവിലൊക്കെ കൊടുന്ന ഈ ഇറച്ചിയും മീനും ചോറും ഒക്കെ കൊടുത്ത് തെരുവിൽ കിടന്ന് വളർന്ന് ഇവര് വഴിയിലൂടെ പോണവരെയും രാവിലെ മദ്രസയിലേക്കും സ്കൂളിലേക്ക് പോകുന്നവരെയും ജോലിക്ക് പോകുന്ന സ്ത്രീകളെയും കുട്ടികളെയും എല്ലാം ആക്രമിക്കുക, എല്ലാം ഓടിയത് എൻ്റെ വീടിന് ചുറ്റുഭാഗമൊക്കെ ഉണ്ടത്, എല്ലായിടത്തും ഈ ഈ പ്രശ്നങ്ങളുണ്ട്. നമ്മുടെ സുപ്രീം കോടതിയിൽ നിയമപ്രകാരം ഒന്നും ഇത് ഇവറ്റകളെ കൊല്ലാനൊന്നും പാടില്ല, നിയമം അങ്ങനെയാ. ഇവർക്കൊക്കെ വന്ധ്യീകരണം നടത്തി വിട് മുനിസിപ്പാലിറ്റിക്കാര്. കണ്ടില്ലേ, ഒരു പെട്ടിക്കൂട്ടിൽ വന്നവരെ വിളിച്ചുകൊണ്ടുപോകും, ആ ചെറിയ ഒരു ഒരു മരുന്നടിച്ച് തിരിച്ച് അതേ സ്ഥലത്ത് തന്നെ, ഒരു സ്ഥലം ഒരു കിലോമീറ്റർ അങ്ങോട്ടും ഇങ്ങോട്ടും പാടില്ല, ഏത് കല്ലിന്റെ കടക്കുന്ന പിടിച്ചോണ്ട് ആ കല്ലിന്റെ കടക്ക തന്നെ ഇവർ തിരിച്ചു വിടും. നമ്മുടെ സ്റ്റേറ്റ് ഗവൺമെന്റ് പലതവണ ഈ നിയമനിർമ്മാണ ഭേദഗതിക്ക് വേണ്ടിയിട്ട് സുപ്രീം കോടതിയിലും ഹൈക്കോടതിയിലൊക്കെ ഫയലുകൾ ചെയ്തിട്ടുണ്ട്. ഈ ഫയൽ ചെയ്തതിന്റെ പുറത്തൊന്നും ഒരു തീരുമാനം ഇതുവരെ ഉണ്ടായിട്ടില്ല. ഗവൺമെന്റുകൾ പരസ്പരം സംസാരിക്കുന്നുണ്ട്, പക്ഷെ തീരുമാനമൊന്നുമില്ല. കടികളൊക്കെ പാവപ്പെട്ട ജനങ്ങൾക്ക് മാത്രം. അപ്പൊ ഞാൻ പറയുന്നത്, ഈ റോഡിലെല്ലാം നിങ്ങൾ ഇങ്ങനെ ഈ വേസ്റ്റും ഈ ചിക്കനും വീട്ടിലെ വേസ്റ്റും കോഴി അത് ഇത് ചപ്പ് ചവറൊക്കെ കൊടുക്കുമ്പോൾ നിങ്ങൾ വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുപോരെ, റോഡിലിട്ട് കൊടുക്കില്ല. ഇത് റോഡിലിട്ട് കൊടുക്കുമ്പോഴാണ് ഇവർ റോഡിൽ കൂടെ പോകുന്ന ആളുകൾ കടിച്ചിരിക്കുന്നത്. അപ്പൊ ഞാൻ പറയുന്നത്, ഇനി അബദ്ധവശാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഇങ്ങനൊരു അപകടം സംഭവിച്ചാൽ പ്രിയ സുഹൃത്തുക്കളെ, ഇനിയാണ് നിങ്ങൾ എൻ്റെ വാക്കുകൾ ശ്രദ്ധാപൂർവം കേൾക്കേണ്ടത്. നമുക്ക് നായ ഓടിയെത്തിക്കഴിഞ്ഞാൽ, നായ കടിച്ചു കഴിഞ്ഞാൽ, വണ്ടിക്ക് കുറേ നായ ചാടിയിട്ട് നിങ്ങൾക്ക് അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കും നിങ്ങളുടെ വാഹനത്തിനും സുരക്ഷയുണ്ട്, നഷ്ടപരിഹാരമുണ്ട്. അതിനെക്കുറിച്ച്, അതിൻ്റെ നിയമവശങ്ങളെ കുറിച്ചാണ് ഞാൻ ഇന്ന് ഈ വിഷയത്തിൽ പറയുന്നത്. അതിന്റെ നിയമവശം പറയുന്നത് ഇതില് ഞാനത് വായിച്ചു തരാം, എന്നിരുന്നാലാണ് നിങ്ങൾക്ക് അതൊക്കെ പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ. തെരുവ് നായ ആക്രമിച്ചാൽ നഷ്ടപരിഹാരം നേടാൻ വഴിയുണ്ട്. തെരുവ് നായ കേരളത്തിന്റെ ഉറക്കം കെടുത്തി തുടങ്ങിയിട്ട് വർഷങ്ങളായി. ദിവസം ചെല്ലും തോറും തെരുവ് നായകളുടെ ഭീഷണി അധികരിച്ചു വരുന്നു. ഓരോ ദിവസം നിരവധി പേരാണ് തെരുവ് നായ്ക്കളുടെ ആക്രമണങ്ങൾക്ക് ഇരയാകുന്നത്. കാലതാമസം ഏറെ എടുക്കുമെങ്കിലും ഇങ്ങനെ അക്രമങ്ങൾക്ക് ഇരയാകുന്നവർക്ക് നഷ്ടപരിഹാരത്തിന് അർഹതയുണ്ട്. തെരുവ് നായ്കളുടെ കടിയേൽക്കൽ, വാഹനം ഓടിക്കുമ്പോൾ തെരുനാ തെരുവ് നായ കുറുകെ ചാടുണ്ടാകുന്ന അപകടങ്ങൾ തുടങ്ങിയവർക്കെല്ലാം നഷ്ടപരിഹാരം ലഭിക്കും. രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ അഞ്ചിനാണ് സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം ജസ്റ്റിസ് സിരിജഗൻ അധ്യക്ഷനായുള്ള കമ്മിറ്റിക്ക് രൂപം നൽകിയത്. അപ്പൊ സുഹൃത്തുക്കളെ കേട്ടല്ലോ, രണ്ടായിരത്തി പതിനാറ് മുതൽ ഏപ്രിൽ മാസം മുതൽ നായ തെരുവ് നായ്ക്കളുടെ അപകടത്തെക്കുറിച്ചും അപകടം തെരുവ് നായും ബന്ധപ്പെട്ട് എന്ത് അപകടം സംഭവിച്ചാലും, വാഹനങ്ങൾക്കാണെങ്കിലോ നിങ്ങൾക്കാണെങ്കിലോ അപകടം സംഭവിച്ചാൽ അതിന് നഷ്ടപരിഹാരമുണ്ട്. എത്ര പേര് നഷ്ടപരിഹാരത്തിന് വേണ്ടി ഈ വഴി സ്വീകരിച്ചു എന്നതാണ് നമുക്കറിയേണ്ടതുള്ളത്. അപ്പൊ അതുകൂടി നമ്മളൊന്ന് പറയാം. ഇതില് നമുക്ക് പറയുന്നത്, കേരളത്തിലെ തെരുവ് നായ്ക്കളുടെ ആക്രമണത്തിന് ഇരയായവർക്ക് നഷ്ടപരിഹാരം നൽകാൻ ജസ്റ്റിസ് സിരി ജഗൻ കമ്മിറ്റി ശുപാർശ ചെയ്യുന്നു. നഷ്ടപരിഹാരം നൽകുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ്. നഷ്ടപരിഹാരത്തിൽ ക്ലെയിം തീയതി മുതൽ പേയ്മെന്റ് വരെ പ്രതിവർഷം ഒൻപത് ശതമാനം പലിശ ഉൾപ്പെടുന്നു. ആശുപത്രി ചെലവുകൾ, വേദനയും കഷ്ടപ്പാടും, ഇരയുടെ വരുമാനം തുടങ്ങിയ ഘടകങ്ങളെ അടിസ്ഥാനമാക്കിയാണ് നഷ്ടപരിഹാരം കൊടുക്കുന്നത്. എങ്ങനെ അപേക്ഷിക്കുക എന്നുള്ളതിനെ കുറിച്ച് പറയുന്നുണ്ട്. ഇതിന്റെ നിയമങ്ങളും നടപടിക്രമങ്ങളും മനസ്സിലാക്കാൻ നിങ്ങൾക്ക് ഒരു നിയമ വിദഗ്ധനെ സമീപിക്കാവുന്നതാണ്. നിങ്ങളുടെ ക്ലെയിം കൃത്യമായും നിശ്ചിത സമയപരിധിക്കുള്ളിലും ഫയൽ ചെയ്തിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് ഉറപ്പാക്കാം. നഷ്ടപരിഹാരം നൽകിയില്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് കൂടി അതിൽ പറയുന്നുണ്ട്. നഷ്ടപരിഹാരം കൃത്യമായി നൽകിയില്ലെങ്കിൽ ഉത്തരവാദപ്പെട്ട അധികാരികൾക്ക് കോടതിയലക്ഷ്യ കുറ്റങ്ങളും മറ്റ് ശിക്ഷകളും നേരിടേണ്ടി വരുമെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. ആരാണ് സുപ്രീം ആരാണ് ഉത്തരവാദി നഷ്ടപരിഹാരം നൽകുന്നതിന്? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ്. തെരുവ് നായ്ക്കളുടെ കടിയേറ്റാൽ നമുക്ക് നഷ്ടപരിഹാരം തരേണ്ടത് നമ്മുടെ കോർപ്പറേഷൻ പിന്നെ വരുന്നത് മുനിസിപ്പാലിറ്റി, പഞ്ചായത്ത്, ഇവിടുത്തെ ഭരണകർത്താക്കളാണ് എന്നാണ് ഹൈക്കോടതി പറഞ്ഞു വെച്ചിട്ടുള്ളത്. ഇതില് നമുക്ക് പറയുന്നത് പ്രിയ സുഹൃത്തുക്കളെ, നമുക്ക് നഷ്ടപരിഹാരം ഉണ്ട് എന്നൊരു കാര്യത്തിൽ ഉറപ്പാണല്ലോ. ഇപ്പോ നിങ്ങൾ തെരുവ് നായ്ക്കൾ കടിച്ചാലോ ആക്രമിച്ചാലോ വാഹനത്തിന് കുറുകെ ചാടിയാലോ നിങ്ങൾക്ക് നഷ്ടപരിഹാരമുണ്ട്. നമുക്ക് ഈ രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ കിട്ടിയ പരാതികളും ആ പരാതിക്ക് മുകളിൽ എന്തെല്ലാം നിയമ നടപടികളാണ്, എന്തോരം വിധികളാണ്, എന്തോരം ജഡ്ജ്മെന്റാണ് വന്നിട്ടുള്ളതെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഇതിൽ പറയുന്നത് രണ്ടായിരത്തി പതി രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇത്തരം അപകടങ്ങൾ ഉണ്ടായിട്ടുള്ളതിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ മുപ്പത് പരാതികൾക്കായിട്ട് അറുപത്തിമൂന്ന് ലക്ഷത്തി അമ്പത്തി ഒൻപതിനായിരം രൂപ ഗവൺമെന്റ്, കേരള ഗവൺമെന്റ് നഷ്ടപരിഹാര തുകയിൽ നമുക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആരവിടെ തെറ്റുകാര്? എന്തേലും പരാ പരാതി പറ്റി കഴിഞ്ഞാൽ, അപകടം പറ്റി കഴിഞ്ഞാൽ നമ്മൾ പരാതിപ്പെടേണ്ട സ്ഥലങ്ങളിൽ കൃത്യമായിട്ട് തന്നെ പോയി പരാതിപ്പെടണം. ഇതിന് നല്ലൊരു നിയമവിദഗ്ധനെ കണ്ടു കഴിഞ്ഞാൽ സിരിജഗൻ അധ്യക്ഷനായിട്ടുള്ള കമ്മിറ്റിക്ക് മുന്നിലെത്തുകയും അവിടെ നിന്ന് നമുക്ക് നിയമ നടപടികളിലൂടെ നമുക്ക് നഷ്ടപ്പെട്ട നമ്മുടെ ഇതിന് ഇതിന് തോതുണ്ട് കേട്ടോ. നഷ്ടപരിഹാര തുക വിധിക്കുന്നത് അവന്റെ ജോലി, അവന്റെ ആരോഗ്യം, അവന്റെ വയസ്സ്, അവന്റെ വിദ്യാഭ്യാസം എന്നിവയുടെ അടിസ്ഥാനമാക്കിയാണ്. മിനിമം ഇതൊന്നുമില്ലെങ്കിലും ഒരു വ്യവസ്ഥ എല്ലാവർക്കും തുല്യമാണ്. ഒരു നായയുടെ ഒരു പല്ലിന്റെ അംശം ശരീരത്തിൽ എവിടെയെങ്കിലും ഒരു സ്ക്രാച്ച് വരുത്തിയാൽ, അതിൽ പറയുന്നുണ്ട്, ഒരു നായയുടെ ഒരു പല്ലിന് ഒരു അടയാളം സ്ക്രാച്ച് വരുത്തി കഴിഞ്ഞാൽ പതിനായിരം രൂപ മിനിമം നമുക്ക് കിട്ടും. ഒരു നായയുടെ ഫുള്ള് ഒരു പത്ത് പല്ല് ഇങ്ങനെ കടിച്ചു എന്ന് കൂട്ടുക, എത്ര പത്ത് പല്ല് നമ്മുടെ ശരീരത്തിന് സ്ക്രാച്ച് ആക്കിയിട്ടുണ്ടെങ്കിൽ ഓരോ പല്ലിനും പതിനായിരം രൂപ വെച്ചിട്ട് പത്ത് ഒരു ലക്ഷം രൂപ നമുക്ക് കിട്ടാൻ അർഹതയുണ്ട്. ഇങ്ങനെയൊക്കെയാണ് തെരുവ് നായ്ക്കളുടെ രൂപത്തിൽ നിന്ന് സ്റ്റേറ്റ് ഗവൺമെന്റ് നമുക്ക് നൽകുന്ന പൈസ. ഇതിന് പിറകെ എത്ര പേര് പോയിട്ടുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ മുപ്പത്തിനാല് പരാതിക്കാർക്കായിട്ട് അറുപത്തിമൂന്ന് ലക്ഷത്തി അമ്പത്തി ഒൻപതിനായിരം രൂപ സ്റ്റേറ്റ് ഗവൺമെന്റ് കൊടുത്തിട്ടുണ്ട്. ഇതിലെ ചെല്ലാനം ഗ്രാമപഞ്ചായത്തിലെ ഒരു ക്ലയന്റിന് പതിനേഴ് ലക്ഷത്തി അമ്പത്തി മൂവായിരം രൂപ വരെയാണ് ഈ മുപ്പത്തിനാല് പരാതിക്കാർക്ക് ഏറ്റവും ഉയർന്ന നഷ്ടപരിഹാര തുക കൈപ്പറ്റിയിട്ടുള്ളത്. എവിടെയാണ്? ചെല്ലാനം പഞ്ചായത്തിലാണ്. ഇനി അടുത്തത് കുറ്റിയാറ്റൂർ ഗ്രാമപഞ്ചായത്തില് പതിനാല് പോയിന്റ് പതിനാല് ലക്ഷത്തി അമ്പത്തി അയ്യായിരം രൂപയാണ് ഒരു ക്ലയന്റിന് കിട്ടിയിട്ടുള്ളത്. അപ്പൊ നഷ്ടപരിഹാരത്തിന്റെ തുകയുടെ വലുപ്പമൊന്നും നിങ്ങൾ ആലോചിച്ചു നോക്കൂ. ഇത്രയും വലിയ നഷ്ടപരിഹാര തുക നമുക്ക് കേരള ഗവൺമെന്റ് തരുന്നുണ്ട്. ഇത് എത്ര പേര് പരാതിപ്പെട്ട് പോയിട്ടുണ്ടെന്നുള്ളതാണ്. വേണ്ടപ്പെട്ട അധികാരികൾ, പഞ്ചായത്ത് അധികാരികൾ, വാർഡ് കൗൺസിലർമാർ ഇതിന് കൃത്യമായി പഠിച്ച് തന്റെ വാർഡിലെ ആളുകൾക്ക് ഒരു ബോധവൽക്കരണം കൊടുക്കേണ്ടതുണ്ട്. എന്റെ പ്രിയപ്പെട്ട കൗൺസിലർമാർ ഇത് ശ്രദ്ധിക്കണം കേട്ടോ. ഇത് ഇനി വേറെ സംഭവം കൂടി ഉണ്ട് കേട്ടോ. ഇത് എങ്ങനെ എങ്ങനെയാണെന്ന് അറിയോ? ഇത് നമുക്ക് നമുക്കൊരു വിധി വന്നു, പരാതി കൊടുത്തിട്ട് ഒരു വിധി വന്നു. വിധി വന്ന അപ്പൊ തന്നെ പൈസ കിട്ടില്ല, അവിടുന്ന് കുറച്ച് ചെറിയ കാലതാമസമൊക്കെ വരും. വിധി അന്ന് വന്ന് ക്ലെയിം ആയ അന്ന് മുതൽ നഷ്ടപരിഹാര തുക നമുക്ക് എന്നാണോ അക്കൗണ്ടിലേക്ക് വരുന്നത് ആ ദിവസം വരെ ക്ലെയിം ആക്കപ്പെട്ട ആ എമൗണ്ടിന്റെ തുകയുടെ ഒമ്പത് ശതമാനം പലിശ ചേർത്തിട്ടാണ് വിധി. അപ്പൊ നോക്കി നോക്കൂ നിങ്ങള്, ഒൻപത് ശതമാനം ക്ലെയിമിന്റെ ജഡ്ജ്മെന്റ് വന്ന ഓർഡർ വന്നതിന് ശേഷം ഒമ്പത് ശതമാനം പലിശ അടക്കമാണ് നമുക്ക് നഷ്ടപരിഹാര തുക വരുന്നത്. അപ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങള് ഇതൊന്നും ശ്രദ്ധയിൽ വെക്കാണ്ട് പോകരുത്. നായ കടിക്കുകയോ നായ വാ വാഹനത്തിന്റെ കുറുകെ ചാടി വാഹനത്തിനോ ആളുകൾക്കോ പരിക്ക് പറ്റിയാൽ നിങ്ങളുടെ തദ്ദേശ ഭരണ സ്ഥാപനത്തിലെ സെക്രട്ടറിയുമായി കണ്ടിട്ട് ഒരു നിയമവിദഗ്ധനെ കണ്ടിട്ട് നിങ്ങൾ ഈ പരാതിയുമായി മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് അർഹതപ്പെട്ട എല്ലാ പൈസയും നമ്മുടെ ഗവൺമെന്റ് തരാൻ തയ്യാറാണ്. വെറും വാക്കല്ല, അവർ കൊടുത്തിട്ടുള്ള ലിസ്റ്റുകൾ നിങ്ങൾക്ക് അന്വേഷിച്ചാൽ മനസ്സിലാക്കാനൊക്കെ സാധിക്കുന്നതാണ്. എന്തായാലും ആരെയും നായ കടിക്കാതിരിക്കട്ടെ. നായകൾക്ക് തീറ്റ കൊടുക്കുന്ന ആളുകൾ അവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോയിട്ട് നായക്ക് തീറ്റയോ സുഖചികിത്സയോ ഒക്കെ കൊടുക്കട്ടെ. തെരുവോരങ്ങളിൽ പട്ടികൾക്ക് തീറ്റ കൊടുക്കുന്ന ഈ ഇരുകാലി ജന്തുക്കളെയാണ് ആദ്യം നാം ശ്രദ്ധിക്കേണ്ടത്. Punnakkaran good bye.